മായ ഉടനെ വരണം, പ്ലീസ്.
വേണുവേട്ടൻ വരാൻ വൈകുന്നത് കാണുമ്പോ എനിക്കാകെ പേടി തോന്നാം.
തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലേ അതങ്ങ് അനുഭവിക്കട്ടെ.
ഇച്ചാനെ ആ ദുഷ്ടൻ എന്നാ പെരുമാറില്ല പെരുമാറിയെന്നറിയോ?
വേണു ഈ കോളനിയിൽ കുറച്ചു നാളായി ഒരു പെണ്ണുമായി പൊറുതി തുടങ്ങിയിട്ട്.
ഹലോ,
ഞാനാ
എന്നിട്ട്?
ഹലോ,
മായേ, ഞാൻ ഊർമിളയാ. മായേ, അത്യാവശ്യമായിട്ട് ഞാൻ താമസിക്കുന്നിടത്തേക്കൊന്ന് വരുമോ?
എന്താ ചേച്ചി? എന്തെങ്കിലും?
ഉണ്ട്, എല്ലാം നേരിട്ട് പറയാം. മായ ഉടനെ വരണം, പ്ലീസ്.
വേണുവേട്ടൻ വരാൻ വൈകുന്നത് കാണുമ്പോ എനിക്കാകെ പേടി തോന്നാം. നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ?
എടിയടി, മിണ്ടാതൊരു ഭാഗത്ത് അടങ്ങിയിരുന്നോണം. പോലീസ് സ്റ്റേഷനിലെ നടയെണ്ണുന്ന സംസ്കാരേ പള്ളിക്കലുകാർക്കില്ല. തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിലേ അതങ്ങ് അനുഭവിക്കട്ടെ. ലോക്കപ്പിൽ കിടന്നവൻ ചത്തൂന്ന് കേട്ടാ പോലും അങ്ങോട്ട് പോയി കാണാൻ നിന്നെ ഞാൻ സമ്മതിക്കത്തില്ല, പറഞ്ഞേക്കാം.
എന്റെ വേണുവേട്ടൻ അറിഞ്ഞോണ്ട് തെറ്റൊന്നും ചെയ്യില്ല. എനിക്കറിയാം മനസ്സ്, എനിക്ക് മാത്രമേ അറിയൂ.
മോളെ, നീ വിഷമിക്കാതെ. വിശേഷബുദ്ധി ഇല്ലാത്തവരിങ്ങനെ പലതും പറയും, അത് കാര്യമാക്കണ്ട.
ദേ മനുഷ്യ, വാവിട്ട് എന്തെങ്കിലും പറഞ്ഞാ ആയ കാലം മുഴുവൻ ദഹിക്കാതെ കിടക്കും. അറിയാലോ പത്മിനിയുടെ സ്വഭാവം.
ആ, അവരെത്തി.
വേണുട്ടാ, എന്താ എന്താ സംഭവിച്ചത്? എന്തിനാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയത്? പറ വേണുട്ടാ.
അളിയനിപ്പോ ഒന്നും പറയാൻ പറ്റുന്ന അവസ്ഥയിലല്ലടി. പോലീസ് ലോക്കപ്പിൽ കിടന്നതല്ലേ, അതിന്റെ പരവേശം ഒന്ന് വേറെയാ. എന്തായാലും ഞാൻ ഓടിച്ചെന്നതുകൊണ്ട് വേണുവിന്റെ തടി രക്ഷപ്പെട്ടു. എസ് പി മുതൽ എസ് ഐ വരെയുള്ളവരുടെ കാലി പിടിച്ചും കൈമണ് കൊടുത്തുവാ ഇറക്കി കൊണ്ടുവന്നിരിക്കുന്നേ. എന്നിട്ടോ മടങ്ങിപ്പോരുമ്പോ വണ്ടിയിലിരുന്ന് നമുക്കിട്ടൊരു താങ്ങ്, ചെയ്ത സഹായത്തിന് പ്രതിഫലം തരാന്ന്. പൊന്നളിയോ, അയ്യപ്പന്റെ അടുത്ത് പുലികളെ എടുക്കല്ലേ.
വേണു നിക്ക്. ഈ നേരം മുഴുവൻ എന്താ സംഭവിച്ചെന്നറിയാതെ നെഞ്ചിൽ തീയുമായി കാത്തു നിന്നവരാ ഞങ്ങള്. അതോർത്തെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ നിനക്ക്?
ഇല്ല, എനിക്കൊന്നും പറയാനില്ല. ഞാൻ കാരണം അപമാനം ഉണ്ടായെങ്കിൽ, വേദനിച്ചെങ്കിൽ മാപ്പ്.
ആ എന്റെ അമ്മച്ചി, നെട്ടോട്ടോടി ഞാൻ തളർന്നു. നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് വെക്കണം.
ഇവിടെ ഒന്നുമില്ല.
ആ
ചത്ത വീട്ടിലെ പോലെ കരഞ്ഞോണ്ടിരിക്കായിരുന്നില്ലേ നിന്റെ പെങ്ങൾ ഇതുവരെ? ആ, എന്താ സംഭവിച്ചെന്ന് അന്വേഷിച്ചോ നീ? ആരെ വേണു തല്ലിയത്? എന്താ കാര്യം?
ഓ, ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. എനിക്ക് മാത്രമല്ല എസ് ഐക്കും.
ആ, എന്നാ നീ പോയി ആ കോളനിയിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വാ. സംഗതിയുടെ ഇരിപ്പുവശം എന്താന്ന് അറിയാൻ ചെയ്യാലോ. വല്ല ഗൗരവമുള്ള പ്രശ്നമാണെങ്കിൽ ആ പേരും പറഞ്ഞ മൃദുലയോട് ബന്ധമൊഴിയാൻ നിർബന്ധിക്കാടാ. ഇരുന്ന് നേരം കളയാതെ അങ്ങോട്ട് ചെല്ലടാ.
പോയി അന്വേഷിക്കുന്നത് നല്ലത് തന്നെയാ. എന്റെ ഒരു സുഹൃത്ത് ആ കോളനിയിൽ ഉണ്ട് താനും. പക്ഷേ വണ്ടിയിൽ പെട്രോൾ ഇല്ല.
അപ്പൊ അച്ഛൻ തന്ന കാശൊക്കെ നീ എന്ത് ചെയ്തു?
ആ, അതൊക്കെ സ്റ്റേഷനിൽ പൊടിച്ചില്ലേ?
ഉം ഞാൻ കുറച്ച് കാശ് തരാം. ദേ, പക്ഷെ അത് അച്ഛൻ കാണണ്ട. ആ, ബോംബ് പൊട്ടിക്കാൻ പാകത്തിന് വല്ലതും ഉണ്ടെങ്കിൽ വേഗം അങ്ങ് പോന്നേക്കണം കേട്ടല്ലോ.
ഓക്കെ മമ്മി, കാശ് എടുത്തോണ്ട് വാ.
ഇവന്റെ ഒരു കാര്യം.
ഉം.
വേണുട്ടാ, വേണുട്ടാ, എന്താ പറ്റിയത്?
പ്ലീസ് പ്ലീസ്, എന്നെ ഒന്ന് തനിച്ചു വിട് മൃദുലേ, പ്ലീസ്.
ആരാ ഇച്ചായി വന്നത്?
ആ പള്ളിക്കൽ രാമകൃഷ്ണ പുലിവാലാവോടി.
അതെന്നാ പുതിയ കാര്യം ചോദിക്കും പോലെ? അല്ലെങ്കിൽ അയാളൊരു പുലിവാലല്ലേ?
അതല്ലടി, വേണുവിനെ പോലീസ് പൊക്കിയതിന് പിന്നിൽ നമ്മളാണെന്ന് അറിഞ്ഞിട്ടായിരിക്കും ഈ വരവ്. കാര്യം രാഷ്ട്രീയക്കാരനാണേലും സ്വന്തം അളിയനോട് കൂറില്ലാതിരിക്കും. നീ ഒന്നങ്ങോട്ട് ചെല്ല്.
ഓ, എനിക്ക് വയ്യ, ഇച്ചായൻ അങ്ങോട്ട് ചെല്ല്.
എന്നാ നീയും കൂടെ വാ വാ.
ആ എന്താടോ കുറച്ചു നാളായിട്ട് വിളിയും തെളിയുന്നില്ലല്ലോ. വാനിലാമൂത്ത് കാശ് വരുത്തപ്പോ നമ്മളീ പാവം രാഷ്ട്രീയക്കാരെയൊക്കെ മറന്നോ? ഏ
ഏയ്, തെറ്റിദ്ധരിക്കില്ലേ പള്ളിക്കലെ, മറന്നതൊന്നുമല്ല, ഓരോരോ തിരക്കുകളല്ലേ, അതുകൊണ്ടാ. അല്ല, എന്താ പതിവില്ലാതെ?
പതിവില്ലാത്തതൊക്കെയല്ലേ നടക്കണേ, അപ്പൊ പിന്നെ വരാതിരിക്കാൻ പറ്റുമോ? ഏ ആ ഇതെന്ത് മര്യാദയാ? ഒരു അതിഥി വന്നിട്ട് രണ്ടാളും മിഴിച്ചിരിക്കാ, ഒന്നിരിക്കാൻ പറയണോ?
സോറി, അങ്ങോട്ടിരുന്നാട്ടെ. ആലിസെ, രാമകൃഷ്ണന് കുടിക്കാൻ.
ജെയിംസേ, പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയാനാ ഞാനിപ്പോ വന്നേ. നമ്മുടെ ഗൾഫുകാരൻ അളിയൻ ആ വേണു കാലത്ത് ഇവിടെ മറ്റോ വെച്ച് കണ്ടിരുന്നു.
അത് അത് പിന്നെ എന്താ ചോദിച്ചത്?
പുള്ളിക്കാരൻ ഈ കോളനി വന്ന് എന്തോ അലുമുണ്ടാക്കിന്ന് കേട്ടു. ഏതോ വീട്ടിൽ കയറിയെന്നോ തല്ലുണ്ടാക്കിയെന്നോ താൻ വല്ല അറിഞ്ഞോ? ആ
പള്ളിക്കൽ കുടിച്ചോട്ടെ.
ആ ജെയിംസേ, ചോദിച്ചതിന് ഉത്തരം കിട്ടിയില്ല.
ആ, നമ്മുടെ അളിയനാണെന്ന് കരുതി അറിഞ്ഞ കാര്യം താൻ മറച്ചു വെക്കണ്ട. വേണ്ടാതീനം കാണിച്ച സ്വന്തം തന്തയായാലും എനിക്ക് കണക്കാ.
അത് ഏ
എന്നാ പിന്നെ എന്നത്തിനാ ഇച്ചായ മറച്ചു വെക്കുന്നേ? രാമകൃഷ്ണ, നിങ്ങളുടെ പൊന്നളിയൻ ചട്ടപ്പിത്തര കാട്ടിയതും കൊല വിളിച്ചതുമൊക്കെ ഈ വീട്ടിൽ തന്നെ.
ആ ഏ
ആ വേളാങ്കണ്ണി മാതാവാണേ ഞാൻ പറഞ്ഞത് നേരാ.
ആ
ഇച്ചാനെ ആ ദുഷ്ടൻ എന്നാ പെരുമാറില്ല പെരുമാറിയെന്നറിയോ?
പള്ളിക്കലിനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയാതിരുന്നത്.
തേടിയ വെള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ ഇതാ. ജെയിംസേ, നടന്ന എന്താണെന്ന് വെച്ചാ വ്യക്തമായിട്ട് പറയണം.
പുറത്തു പറയാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ തുറന്നു പറഞ്ഞില്ലെങ്കിൽ തന്റെ കണ്ണിൽ അളിയനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയ ഞാനാവും പ്രതി. പള്ളിക്കലെ, വേണു ഈ കോളനിയിൽ കുറച്ചു നാളായി ഒരു പെണ്ണുമായി പൊറുതി തുടങ്ങിയിട്ട്.
പെണ്ണോ? ആരാ അവള്? എന്താ അവക്ക് വേണുവായിട്ട് ബന്ധം?
വേറെന്നാ ബന്ധമാ? അത് തന്നെ. ആ കെട്ടിയ പെണ്ണാ പിടക്കോഴിയാന്നൊക്കെ പറഞ്ഞ് അവനിവിടെ കുറെ വിലസി. ഒടുക്കം സംഗതി ലീക്കായപ്പോ ഞാനൊന്ന് വിരട്ടി. അതിനാ അവൻ എനിക്കിട്ട് പണി തന്നത്.
ഓഹോ, അപ്പൊ കാര്യങ്ങളുടെ ഇരിപ്പ് വശം ഇതാണല്ലേ. വെറുതെ അല്ല അവന്റെ കാറെന്ന് അവിടെ കണ്ടത്. ആട്ടെ, അവളുടെ പേരെന്തെന്നാ പറഞ്ഞേ?
ഊർമിള
ഊർമിള.
കാണാനൊക്കെ സുന്ദരിയാ, പക്ഷെ കയ്യിലിരിപ്പിതായി പോയില്ലേ?
ആ
അളിയൻ അവളെ എവിടെ കുടിയിരുത്തിയിരിക്കുന്നേ?
ആ വലതുവശത്ത് കാണുന്ന വീടില്ലേ, ആ മുമ്പ് വേണുവിന്റെ കാറ് കിടന്ന വീടേ, അത് തന്നെ.
ജെയിംസേ, എന്റെ പെങ്ങള് പാവാ. വേണു കേസിലും കൂട്ടത്തിലും കുടുങ്ങിയ അവള് പിന്നെ ജീവിച്ചിരിക്കില്ല. അതുകൊണ്ട് ദയവേത് ഈ കേസിനെ കുത്തിപ്പൊക്കരുത്. ഇതെന്റെ അപേക്ഷയായിട്ട് കാണണം.
ആ രാമകൃഷ്ണൻ എന്നത്തിനാ പേടിക്കുന്നേ? ഞാനത് അപ്പോഴേ കളഞ്ഞില്ലേ, അല്ലേ ആലീസേ?
ആ, എന്നാ ശരി, എനിക്ക് കുറച്ചുകൂടി ജോലി ബാക്കിയുണ്ട്. ആ ആ വീട് എവിടെന്നാ പറഞ്ഞേ?
ദാ വലതുവശത്തിരിക്കുന്ന വീട്.
ആ,
ആരാ?
ഞാൻ രാമകൃഷ്ണൻ, പള്ളിക്കൽ രാമകൃഷ്ണൻ. സ്ഥലത്തെ ഒരു പ്രധാന പൊതുകാര്യ പ്രസക്തനാണ്. വെറുതെ ഒരു ക്ഷേമാന്വേഷണത്തിന് ഇറങ്ങിയതാ. ഊർമിള വാ, ചോദിക്കട്ടെ.
ആ, എന്താടോ ഇങ്ങനെ നോക്കുന്നേ? ഓ, പേരെങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും. പേര് മാത്രമല്ല കൊച്ചേ, തീരാധാരം വരെ തപ്പിയെടുത്തിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അല്ല, ഹസ്ബൻഡ് എവിടെ? വിളിക്കേ, ഒന്ന് പരിചയപ്പെടാമല്ലോ. എന്താ കക്ഷി സ്ഥലത്തില്ലേ?
ഇല്ല.
ആ, എന്താ അയാളുടെ പേര്?
ഹരീന്ദ്രൻ.
ഹരീന്ദ്രൻ അല്ലേ? അപ്പോഴേ വേണു ആരാ? ആ, ചോദിച്ചത് കേട്ടില്ലേ? വേണുവും ഊർമിളയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന്?
അത് വേണു എന്റെ ഭർത്താവിന്റെ സുഹൃത്താ.
കള്ളം പറയല്ലേ കൊച്ചേ. വേണുവിന്റെ എന്താ പറയാ ആണെന്നാണല്ലോ ഇവിടെ എല്ലാരും പറയുന്നേ.
സർ, നിങ്ങൾ എന്താ ഈ പറയുന്നേ? ഞാൻ അത്തരക്കാരിയല്ല.
ഉം ഞാനേ എല്ലാം അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നേ. പിന്നെ വേണുവും ഞാനുമായുള്ള ബന്ധം എന്താണെന്ന് അറിയണോ? വേണുവിന്റെ സ്വന്തം അളിയനാ. ആ, അയാളുടെ ഭാര്യയുടെ കൂടപ്പുറപ്പ്. പിന്നെ സത്യത്തിൽ ഞാനിവിടെ വന്നത് വേറൊരു കാര്യത്തിനാ. ഇവിടെ വന്നപ്പോഴേ അറിഞ്ഞത് പുന്നാര അളിയന് ഇങ്ങനെ ഒരു സംബന്ധം ഉണ്ടെന്ന്. അതെ ഊർമിള കൊച്ചേ, എന്റെ പെങ്ങളും പിള്ളേരും വഴിയാധാരമാകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് പറയാം, വേണുവിനെ വെറുതെ വിട്ടേക്ക്.
പ്ലീസ്, എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്കണം.
വേണ്ട, ഒന്നും പറയണ്ട. പറയാതെ തന്നെ എനിക്ക് കുട്ടിയുടെ അവസ്ഥ മനസ്സിലാവും. ഞാനേ ഇത്തിരി സ്നേഹവും കാരുണ്യമൊക്കെ ഉള്ള കൂട്ടത്തിലാ. ഊർമിള ഒന്നും കൊണ്ടും പേടിക്കണ്ട, വേണ്ടെന്നേ. പിന്നെ വേണുവായിട്ടുള്ള ബന്ധം വിട്ടാലും ആരും കുട്ടിയെ ഇവിടുന്ന് ഇറക്കി വിടാൻ പോണില്ല. പള്ളിക്കൽ രാമകൃഷ്ണന്റെ ആളാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. കേട്ടല്ലോ? നോക്കാനും സംരക്ഷിക്കാനും ഞാനിവിടെ ഉണ്ടെന്നേ. ആ, പോയിട്ട് ഇത്തിരി ധൃതി ഉണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്ക് വരാം. ദാ, എന്താവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാ മതി. ഏ, പിടിച്ചേ. അപ്പോ അപ്പോ കാണണം.
എന്തിനേച്ചി വരാൻ പറഞ്ഞേ?
യാത്ര പറയാൻ.
യാത്ര പറയാനോ? അതിന് ചേച്ചി എങ്ങോട്ടാ പോണേ?
അറിയില്ല.
ചേച്ചി എന്തൊക്കെയാ പറയണേ?
അതെ മായേ, പോകാൻ തയ്യാറായി കഴിഞ്ഞു ഞാൻ. ദാ കണ്ടില്ലേ?
വേണുട്ടൻ സമ്മതിച്ചോ?
ഇല്ല,
അപ്പോ വേണുട്ടനെ അറിയാതെയോ?
വേണുവിന്റെ കാര്യം മായ അറിഞ്ഞില്ലേ?
ആശുപത്രിയിലാണെന്ന കാര്യമാണോ?
ആശുപത്രിയിൽ നിന്ന് വേണു കോളനി വന്നു. അടുത്ത വീട്ടില് ഒരച്ചായനുണ്ട്. അയാളുമായിട്ട് വഴക്കിട്ടു. പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
എന്തിന് എന്തിനാ വേണുട്ടനെ പോലീസ്? നന്നായി, വേണുട്ടൻ ചെയ്തത് എനിക്കിഷ്ടമായി. അങ്ങനെ തന്നെ വേണം.
വേണുവിനെ പോലീസ് കൊണ്ടുപോയ കാര്യം പീറ്ററെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പീറ്റർ സ്റ്റേഷനിൽ ചെന്ന് വേണുവിനെ പുറത്തിറക്കിക്കോളും.
പിന്നെ എന്തിനാ ചേച്ചി പോവാനും മറ്റും?
കോളനിയിൽ മുഴുവൻ അയാളും ഭാര്യയും ഓരോന്ന് പറഞ്ഞു പരത്തിയിരിക്കുക. പിന്നെ വേണുവിന്റെ അളിയൻ ആ രാമകൃഷ്ണൻ വന്നിരുന്നു.
ഈശ്വര, രാമകൃഷ്ണേട്ടനോ?
അതെ, അയാള് ജെയിംസിന്റെ ഫ്രണ്ടാ. ജെയിംസാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ആകെ പ്രശ്നമായല്ലോ. രാമകൃഷ്ണേട്ടൻ ആള് മഹാപെശക. മൃദുലേച്ചി അമ്മാവനെ അമ്മായിയും എല്ലാരും അറിയിക്കും.
അങ്ങനെയൊന്നും ചെയ്യില്ലാന്നും പറഞ്ഞ അയാള് പോയത്.
ഇല്ല, രാമകൃഷ്ണേട്ടനെ വിശ്വസിക്കാൻ കഴിയില്ല.
അയാൾ ചെന്ന് മൃദുലയും മറ്റും വിവരം അറിയിക്കും. അവരിവിടേക്ക് പാഞ്ഞു വരും. സംഗതികളൊക്കെ അറിഞ്ഞ് തെറ്റിദ്ധരിക്കും. വേണുവിന്റെ ജീവിതം തകരും. അതല്ലേ മായ ഇപ്പൊ ഭയക്കുന്നത്? പേടിക്കണ്ട.
ഞാനായിട്ട് വേണുവിന്റെ ജീവിതം തകർക്കില്ല. അവരൊക്കെ വന്ന് എന്നെ കണ്ടാലല്ലേ പ്രശ്നമുള്ളൂ. എന്നെ ആരും കാണില്ല. ജെയിംസും രാമകൃഷ്ണനും അവരൊക്കെ പറഞ്ഞത് നിഷേധിക്കാൻ വേണുവിന് കഴിയണമെങ്കിൽ ഞാനിവിടെ ഉണ്ടാവാതിരുന്നാ മതി. അതാ ഞാൻ പോവാന്ന് വെച്ചത്.
എവിടേക്ക് പോവാൻ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അറിയില്ലാന്ന്.
ചേച്ചി എങ്ങും പോവണ്ട. ഈ അവസ്ഥയില് അങ്ങനൊന്നും ചിന്തിക്ക പോലും ചെയ്യരുത്.
ഇല്ല മായേ, ഞാനിവിടെ വിട്ടു പോയില്ലെങ്കിൽ ഈ കോളനിക്കാര് എന്നെ ജീവനോടെ വെച്ചേക്കില്ല.